അയ്യോ, ചെരിച്ച് ഇങ്ങനെ വന്നിട്ട് അത് സ്ലോപ്പാക്കി നേരാണ് കയറ്റിക്കോ. നല്ല സെറ്റാക്കിയിട്ടാണ് കയറ്റിക്കോ. ഒന്നും കൂടി പോയി വാ, പോയി വാ, പോയി വാ. ആ, അങ്ങനെ കയറ്റിട്ടോ. അത് പോണോടത്തോളം പോട്ടെ, പോണോടത്തോളം പോട്ടെ. അവിടെ നോക്കാം, അവിടെ നോക്കാം. എന്നാ മണ്ണെന്ന് എടുക്കാൻ സുഖമാണ്. അതാണ്. ഇതാ ഫുള്ള് കയറും. ഏത് ഇതാ? അല്ല, കരിങ്കല്ല് ഞങ്ങൾക്ക് അവിടെ വേറെ ആവശ്യമുണ്ട്. ആ. ഞാൻ എനിക്ക് പണി കഴിഞ്ഞ് നേരെ ഉണ്ട് വന്നാൽ മതിയായിരുന്നു. ഫുള്ളാണ് പോട്ടെ. തള്ളണ്ട, തള്ളണ്ട. നമുക്ക് ചെറുവണ്ടിട്ട് കയറ്റിടാം. അത് ഇങ്ങോട്ട് തള്ളിച്ചാൽ മതി അവന്. അതിമക്ക് തള്ളണ്ട, ഇതിമക്ക് സ്ലാബിമക്ക് തള്ളണ്ട. ഒന്നും വരൂല, അത് അത്രയും സ്ട്രോങ് ആണ്, ഒന്നും വരൂല.
എനിക്ക് കോറി വേസ്റ്റ് അവിടെ തന്നെ തന്നു.
ഏ ആ കോറി വേസ്റ്റ് ഉള്ളിൽ പോലെ അടി പോലെ പരത്തിയിടൂല എല്ലായിടത്തും കൂടി.
അവിടെ അപ്പുറത്തന്നെ ഇടണ്ട വയ്യിൽ.
ഏ അല്ല, അവിടുന്ന് കൊണ്ട് മണ്ണ് വരാനുള്ളതാണ് സിയാബു, അതിനാണ് ഇപ്പൊ കാണുന്നത്.
ഇവിടെ കോറി വേസ്റ്റ് ലോഡായി.
ആ വരണ മണ്ണ് ഇതാ, ഈ മണ്ണ് ഇവിടെ ഒന്ന് അടിയണം നമുക്ക്.
ആ
ആ വാ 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 വാ, അങ്ങനെ വരട്ടെ. ഇവിടുന്ന് അല്ലല്ല, എനിക്കവിടെ ഇടാനൊക്കെ ഉണ്ട്. ബേസ്.
മണ്ണ് തുറന്ന അടിച്ചോണ്ണാ മണ്ണ്
ഏ ഇത് അടിച്ച മണ്ണൊന്നല്ല, അത് കുരുത്ത മണ്ണ. പൊന്നാര വാപ്പ, ഞാൻ ഒന്നര ആളെ ഏകരത്തിൽ ഇവിടെ താത്തിയാണ്.
ഇവിടുത്തെ മണ്ണാ, ഇവിടുത്തെ മണ്ണാ. ഏ
ആ പതി അവിടെ നിന്നോട്ടല്ല പിന്നെ
ഇവർക്ക് പോണ്ടേ?
അവര് പോവും.
ഇനി താത്തണ്ട.
അത് മതിയില്ല രൂപ.
മതി മതി മതി. കുണ്ടാക്കല്ല കുണ്ടാക്കല്ല.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അടിച്ച് ബ്ലേഡ് വെച്ചാ ആ അതെ, അവിടെ നിന്നോട്ടാ. ഇത് നന്നായിക്കാള, അതൊന്ന് ചെറുതായിട്ടേ
അതാ കുണ്ടിക്കാനാണ് തട്ടാൻ പറയും.
മാണ്ട. ഇവിടെ അടിച്ചാ മതിട്ടാ, ഇവിടെ അടിച്ചാ മതി.
അടിച്ചാ മതി.
അവിടെ അടിച്ചിട്ട് ചെറിയൊരു അമ്പാക്കിട്ടാളാ. ചെറിയൊരു അമ്പ് ഇങ്ങനെ അങ്ങോട്ട് വെള്ളം മറിയാതിരിക്കാൻ. വെള്ളം ഫുള്ളാണ്ട് പോയിക്കോട്ടെ, ആണ്ട് പോട്ടെ. വെള്ളം ചെറുതായിട്ട് ആ മണ്ണെടുത്താണ്ട് തീമ കിട്ടാ. മാന്തണ്ട മാന്തണ്ട മാന്തണ്ട, പ്ലെയിൻ അടിച്ചാ മതി. അങ്ങോട്ട് പറ്റും, അങ്ങോട്ട് പറ്റും.
ആ അവിടെ അടിച്ചോ. അടിച്ചത് ഇടിച്ച് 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 ഇടിച്ച്.
ലേശം മണ്ണാട് പൂസണ.
പൂസണ്ട ആനേ. ഇജ്ജ് ഇവിടെ ഒരു ചാലായിക്ക, ഇവിടെ ചെറിയ എടായിക്കാം. ഇങ്ങനെ മണ്ണാണ്ട് പോയിട്ട് ഇത് അവിടെ അടിയണം. ഇവിടുന്ന് വരുന്ന മണ്ണ് ഇതാ ഇങ്ങോട്ട് ഇറങ്ങാൻ പാടി, ആണ്ട് പോകണം. ചെറിയ ഒരു ബറ, ചെറിയ ആ ഇടത്തെ കച്ചേരി വരച്ചോ. ഇടത്തെ കച്ചേറ്റ് ആ കച്ചേരി വരച്ചോ. ആ അങ്ങനെ ഉണ്ട്, വരച്ചോ, അങ്ങനെ വലിച്ചോ. ആ അയ്വാ ശരി പോയങ്ങാ.
ഞാൻ രാത്രി വാങ്ങി, രാവിലെ തൊട്ടിട്ട്.
ആ ശരി. അല്ല, ഇതെന്തോ ഒന്നേനെ വല്ല ഇട്ടത് വിചാരിച്ചിട്ട്. ആ ചെറിയ ഒരു ചാലുണ്ടാക്കിയാൽ മതി, ചെറിയ ചാലാണ്ട് വെള്ളം പോലെ. എന്നാ പിന്നെ ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ മണ്ണാണ്ട് ആയും ചെയ്തോളും.
ആ വെള്ളം ഇതാ.
വെള്ളം അങ്ങോട്ട് മാറിയില്ല.